ഇത് Mass Motors നിന്നാണ്. നമ്മുടെ ഹീറോ Mastro വണ്ടി. അത് ഇടയ്ക്ക് പെട്രോളിന്റെ സ്മെല്ല് വരാ സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് കാണിക്കണമെന്നൊക്കെയാണ് കംപ്ലൈൻറ്റ്. നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ പ്രത്യേകിച്ചൊരു Petrol smell വരാനായിട്ടൊരു ഓയിൽ ലീക്കോ അല്ല പെട്രോൾ ഓവർഫ്ലോ വരെയോ ഇനി അതല്ലെങ്കിൽ പെട്രോൾ ടാപ്പ് ലീക്കോ പെട്രോൾ പൈപ്പ് പൊട്ടിയൊക്കെയോ അതൊന്നും നിലവിൽ കാണണില്ല. കാർബറേറ്റർ യൂണിറ്റ് നമ്മളൊന്ന് അഴിച്ച് ചെക്ക് ചെയ്യുമ്പോൾ ആ കൂടി നമുക്കൊരു ഒരു ഡാമേജ് പോലെ തോന്നുന്നത് ഈ ഓവർഫ്ലോൻ്റെ ഫ്ലോട്ടിൻ്റെ വാൽവാണ്. ചെറിയൊരു സ്റ്റെപ്പ് പോലെ വന്നിട്ടുണ്ട്. അപ്പോൾ അത് മാത്രം നമ്മളൊന്ന് മാറ്റി കയറ്റണുണ്ട്. അത് അതും കെ എസ് ടി പാർട്ട് നമ്പറിൽ തന്നെയാണ് കയറ്റണത്. നൂറ്റി അറുപത്തി മൂന്ന് രൂപയാണ് ഐറ്റത്തിന് വില തന്നെ കേട്ടോ. നൂറ് ശതമാനം അതിൻ്റെ തന്നെയാണെന്നൊരു ഉറപ്പില്ല. കാരണം പ്രത്യേകിച്ച് ഇതൊക്കെ ഒരു കംപ്ലൈൻറ്റ് നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ ഒന്നും കിട്ടിയിട്ടില്ല. അങ്ങനെ സാധാരണ ഓവർഫ്ലോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് നേരം ഇരിക്കുമ്പോഴൊക്കെ വരേണ്ടതാണ്. ഇനി ഇതേപോലെ തന്നെ കാർബറേറ്ററിന്മേലാണ് അതിൻ്റെ സ്റ്റെപ്പ് വീണേക്കണേന്നുണ്ടെങ്കിൽ നമ്മൾ നീഡിൽ മാത്രം മാറ്റിയിട്ട് പ്രത്യേകിച്ച് കാര്യമില്ല, കാർബറേറ്ററെ പടി മാറ്റണതാണ് നല്ലത്. അപ്പോൾ തൽക്കാലം നമുക്ക് ഓവർഫ്ലോ നീഡിൽ മാത്രം ഒന്ന് മാറ്റി നോക്കാം. വീണ്ടും കംപ്ലൈൻറ്റ് എന്തെങ്കിലും കാണിക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ രീതിയിൽ കൂടെ കാർബറേറ്റർ യൂണിറ്റ് മാറ്റുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്യണതായിരിക്കും നല്ലത്. പിന്നെ അതേപോലെ നമുക്ക് ഈ വണ്ടിയുടെ ഓയിൽ കുറഞ്ഞു പോണ കംപ്ലൈൻറ്റ് ഉണ്ട്. അത് ചെയ്യാതെ കൊണ്ട് ലെവൽ ചെയ്തിട്ടാണ് ഇപ്പോൾ കൊണ്ടു നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഒരല്പം കുറവുണ്ട്, ഇപ്പോഴും ഒഴിച്ചിട്ടുണ്ട്, ലെവൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് ഇപ്പോഴും. ഏഹ് അതൊന്നും ശാശ്വത പരിഹാരമല്ല. നമ്മളത് അഴിച്ചു നോക്കിയിട്ട് എന്താണ് അതിൻ്റെ പോരായ്മ എന്ന് വെച്ചാൽ അത് തീർത്ത് വിടണം. അത്യാവശ്യം തിരക്കൊക്കെ കഴിഞ്ഞാൽ വണ്ടി ഒന്ന് തന്നു കഴിഞ്ഞാൽ അത് അഴിച്ചു നോക്കിയിട്ട് എന്താണ് പറ്റിയേക്കണേ, സിലിണ്ടറിൻ്റെ ഡാമേജ് ആണോ ഇനി വേറെ എന്തെങ്കിലും പ്രോബ്ലം ആണോ, അത് അഴിച്ചു നോക്കിയാൽ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ അത് നോക്കി ക്ലിയർ ചെയ്യേണ്ടത് അത്യാവശ്യമാണ് കേട്ടോ. ഇപ്പോൾ നിലവിൽ നമ്മൾ ഈ നീഡിൽ മാത്രം മാറ്റിയിട്ടൊന്ന് റീസെറ്റ് ചെയ്ത് തന്നെ ഉണ്ട് കേട്ടോ. എന്നിട്ട് നോക്കാം, കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ഈ പറഞ്ഞ രീതിയിലുള്ള വർക്കുകളൊക്കെ ചെയ്യാം. കാർബറേറ്റർ യൂണിറ്റ് മാറ്റി കളയുന്നതായിരിക്കും ഉത്തമം. ഓക്കെ.